നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്ത് മുൻപ് കോവിഡിൻ്റെ സമയത്ത് സർക്കാർ വിതരണം ചെയ്തിരുന്ന ആനുകൂല്യങ്ങൾ പോലെ തന്നെ ഇപ്പോൾ സബ്സിഡി കിറ്റുകൾ, അതോടൊപ്പം തന്നെ പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം ഒരുമിച്ച് നൽകുകയാണ്. 8000 രൂപയോളമാണ് പെൻഷൻ കുടിശ്ശികയുള്ളത്. ഇതിൽ പരമാവധി 2 മാസത്തേക്ക് ഈ മാസം നൽകുന്നതിന് വേണ്ടി സർക്കാർ ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു. ഈ മാസം ഒടുവിലോടെ നമുക്ക് ഈ സഹായം നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തുകയും ചെയ്യും. ഇതോടൊപ്പം തന്നെ 2 മാസത്തെ എന്ന് പറയുമ്പോൾ നമുക്ക് ഫെബ്രുവരി മാർച്ച് മാസത്തെ തുകയാണ് എന്ന് കണക്ക് കൂട്ടാം. എന്നാൽ ഇതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ സപ്ലൈകോയുടെ 50ാമത് വാർഷികം പ്രമാണിച്ച 50ഓളം ഉൽപ്പന്നങ്ങൾ 50 ദിവസത്തേക്ക്, അതും നമ്മളുടെ വീടുകളിലേക്ക് ആവശ്യമുള്ള എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 10% മുതൽ 50% വരെ ഡിസ്കൗണ്ട് ഇട്ടാണ് വിൽപ്പന നടത്തുന്നത്. ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തുക. പക്ഷേ സമയക്രമീകരണം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഓഫർ സമയമെന്നുള്ളത് 2 മണി തൊട്ട് 3 മണി വരെയൊക്കെയുള്ള സമയത്താണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഈ പ്രൊഡക്റ്റുകൾ വാങ്ങിയെങ്കിൽ മാത്രമേ ഈ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. അങ്ങനെ ഒരു പോരായ്മ കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അത് ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ റേഷൻ കാർഡുകൾക്കും ആനുകൂല്യമുണ്ട്. 5 കിലോ കെ റൈസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, മുൻപ് നമുക്ക് കിട്ടാതെ വന്നിരുന്ന വെളിച്ചെണ്ണ, അതോടൊപ്പം തന്നെ ഉഴുന്നുകൾ, കടലകൾ, അതോടൊപ്പം മറ്റ് ധാന്യങ്ങൾ, പഞ്ചസാര, ഇങ്ങനെയുള്ള എല്ലാ ഉൽപ്പന്നങ്ങളും സപ്ലൈകോയിലേക്ക് ഈ ആഴ്ചയോടെ എത്തിച്ചേരും. എല്ലാവർക്കും ആനുകൂല്യം ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് ഭക്ഷ്യപൊതുവിതരണ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആധാർ കാർഡുകൾ നിർബന്ധമായിട്ട് തന്നെ ബയോമെട്രിക് അപ്ഡേഷൻ നടത്തണമെന്ന അറിയിപ്പ് വന്നിട്ടുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി ആധാർ നമ്പർ ഇനി നിർബന്ധമാണ്. അപ്പോൾ ഈ അപ്ഡേഷൻ ചെയ്തിട്ടില്ലാത്ത ആധാർ കാർഡുകൾ 5-ാം വയസ്സിലും 15-ാം വയസ്സിലും നിർബന്ധിത ബയോമെട്രിക് കേന്ദ്ര സർക്കാർ പറയുന്നുണ്ട്, അല്ലെങ്കിൽ UIDAI പറയുന്നുണ്ട്. ഇത് ചെയ്യാത്തവരുടെ ആധാർ ഒരുപക്ഷെ നിർജ്ജീവമാക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് സൂചനകൾ വരുന്നത്. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ നമ്മളുടെ കുട്ടികളുടെ ഭാവി അത് ബാധിക്കും. അതുകൊണ്ട് തന്നെയാണ് 5-ാം വയസ്സിലും 15-ാം വയസ്സിലുമുള്ള സൗജന്യ ബയോമെട്രിക് അപ്ഡേഷൻ, വിരലുകൾ, അതോടൊപ്പം തന്നെ അതായത് നമ്മുടെ ഫിംഗർ പ്രിൻ്റ് ശേഖരണം, അതോടൊപ്പം തന്നെ ഐറിസ് ഉൾപ്പെടെയുള്ളവയുടെ സ്കാൻ ചെയ്യൽ, ഈ കാര്യങ്ങളെല്ലാം നിർബന്ധമായിട്ട് ചെയ്യണമെന്ന് അറിയിച്ചിട്ടുള്ളത്. 5-ാം വയസ്സിൽ ചെയ്തില്ല എങ്കിലും അല്ലെങ്കിൽ 15-ാം വയസ്സിൽ ചെയ്തില്ല എങ്കിലും 2 വർഷത്തേക്ക് ഇളവുകൾ കൂടിയുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman Nidhi 2000 രൂപ ആനുകൂല്യം വാങ്ങുന്ന കർഷകർ ശ്രദ്ധിക്കുക. കർഷകർക്ക് തുടർന്നും ആനുകൂല്യമെല്ലാം ലഭിക്കണമെങ്കിൽ കൃത്യമായിട്ട് നമ്മളുടെ ഈ KYC land seeding പോലുള്ള കാര്യങ്ങൾ വിജയകരമായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട് എന്ന് ശ്രദ്ധിക്കണം. ഇത് പൂർത്തിയാക്കാത്ത കർഷകർക്ക് ഇടയ്ക്കെല്ലാം തുക തടസ്സപ്പെട്ടിട്ടുണ്ട്. ഈ ആനുകൂല്യമെല്ലാം ഒരുമിച്ച് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതിന് നമുക്ക് എപ്പോൾ വേണമെങ്കിലും അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ ഈ കാര്യങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്യാവുന്നതാണ്. ഇനി ആർക്കെങ്കിലും ധനസഹായം വേണ്ട, ഈ പദ്ധതിയുടെ ആനുകൂല്യം തങ്ങളിതിന് യോഗ്യരല്ല, ഈ ആനുകൂല്യം വേണ്ട എന്ന് വെക്കുന്നതിനുള്ള പ്രത്യേക സംവിധാനമുണ്ട്. നമ്മളുടെ ഈ ആനുകൂല്യം സറണ്ടർ ചെയ്യാം. മുൻപ് gas subsidy വേണ്ട എന്ന് വെച്ചതുപോലെ ഒരു ഓപ്ഷൻ നൽകുന്നുണ്ട്. PM Kisan Samman നിധിയുടെ വെബ്സൈറ്റിലാണ് ഈ വോളണ്ടറി സറണ്ടർ ഓപ്ഷൻ കൃത്യമായിട്ട് പരാമർശിച്ചിട്ടുള്ളത്.
ഇവിടെ നമുക്ക് ക്ലിക്ക് ചെയ്ത് നമുക്ക് കൃത്യമായിട്ട് ഈ ആനുകൂല്യം വേണ്ട എന്ന് വയ്ക്കാൻ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിലേക്ക് തന്നെ തിരികെ നൽകാനുള്ള ഒരു അവസരമാണ് ഇവിടെ ഒരുക്കി തരുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സർക്കാർ ജീവനക്കാരുടെയും അതോടൊപ്പം തന്നെ പെൻഷൻകാരുടെയും മെഡിസെപ്പിൻ്റെ ഇൻഷുറൻസ് പ്രീമിയം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഏറ്റവും പുതിയ തീരുമാനങ്ങളിലേക്ക് സർക്കാർ കടക്കുകയാണ്. നിലവിൽ സർക്കാരിന് അല്ലെങ്കിൽ ഇൻഷുറൻസ് കമ്പനിക്ക് വലിയൊരു ബാധ്യതയായിട്ട് മാറുകയാണ് മെഡിസെപ്പ്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് നിലവിൽ സ്വീകരിച്ചിരുന്ന 500-ന് പകരം തുക ഉയർത്തുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾക്ക് സർക്കാർ തുടക്കം കുറിക്കുന്നത്. എല്ലാ സംഘടനകളുമായിട്ടും ചർച്ചയുണ്ടാവും. ഇതിൻ്റെ ശേഷമായിരിക്കും നിരക്ക് വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. നിലവിൽ 450 കോടി രൂപയുടെയൊക്കെ ക്ലെയിമാണ് ഒരു വർഷം പ്രതീക്ഷിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ഇത് 600-ന് മുകളിലാകുന്ന സാഹചര്യം, ഇൻഷുറൻസ് കമ്പനിക്ക് വലിയ ബാധ്യതയായിട്ട് മാറുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഒരു നിരക്ക് വർധനവിലേക്ക് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.